വ്യാജ പ്രചാരണത്തിൽ നിയമ നടപടിക്കൊരുങ്ങി കേന്ദ്ര സർവകലാശാല മുൻ പ്രോ VC doctor K Jayaprasad. മാധ്യമത്തിനും ദേശാഭിമാനിക്കുമെതിരെ വക്കീൽ നോട്ടീസ് അയക്കും. ഡോക്ടർ കെ ജയപ്രസാദിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയെന്നായിരുന്നു വ്യാജ പ്രചാരണം. എന്നാൽ നിയമനം സംബന്ധിച്ച പരാതിയടക്കം സർവകലാശാലയ്ക്ക് വിട്ടുകൊണ്ടുള്ളതായിരുന്നു കോടതി വിധി.
ഹൈക്കോടതി വിധി എന്ന പേരിൽ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നതിനെതിരെയാണ് കേന്ദ്ര സർവകലാശാല മുൻ പ്രോ VCയായ ഡോക്ടർ കെ ജയപ്രസാദ് നിയമ നടപടിയിലേക്ക് കടക്കുന്നത്. ഡോക്ടർ കെ ജയപ്രസാദിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയെന്നായിരുന്നു മാധ്യമത്തിന്റെയും ദേശാഭിമാനിയുടെയും വ്യാജ പ്രചരണം. ഇരു സ്ഥാപനങ്ങൾക്കുമെതിരെ ജയപ്രസാദ് വക്കീൽ നോട്ടീസ് അയക്കും. സർവകലാശാലയുടെ മുൻ റിപ്പോർട്ട് റദ്ദാക്കിയത് നിയമനം റദ്ദാക്കിയെന്ന തരത്തിൽ വ്യാജവാർത്ത നൽകുകയായിരുന്നു. നിയമനം സംബന്ധിച്ച പരാതിയടക്കം പരിഗണിച്ച് സർവകലാശാല തീരുമാനം കൈക്കൊള്ളണമെന്നായിരുന്നു വാസ്തവത്തിൽ കോടതി വിധി. എന്നാൽ ചില നിക്ഷിപ്ത താൽപര്യങ്ങൾക്കായി കോടതി ഉത്തരവ് വളച്ചൊടിക്കപ്പെടുകയായിരുന്നു. ഫെബ്രുവരി 2-നാണ് ഇത് സംബന്ധിച്ച കോടതി ഉത്തരവ് പുറത്തുവന്നത്. ഡോക്ടർ കെ ജയപ്രസാദിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനവും പ്രൊഫസർ തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റവും ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് വ്യാജ പ്രചരണത്തിന് ആധാരം. ഹർജിയിന്മേൽ കോടതി നിർദ്ദേശപ്രകാരം നേരത്തെ അംഗീകൃത സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ജയപ്രസാദിന്റെ നിയമനം UGC മാനദണ്ഡങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണെന്നായിരുന്നു സമിതിയുടെ റിപ്പോർട്ട്. അതേസമയം പരാതിക്കാരിയുടെ ആക്ഷേപങ്ങൾ കൂടി കണക്കിലെടുത്ത് നിയമനം സാധുവായതിന്റെ കാരണങ്ങൾ സമിതി പരിശോധിച്ചില്ലെന്ന് വ്യക്തമാക്കി റിപ്പോർട്ട് ഹൈക്കോടതി റദ്ദാക്കി. എന്നാൽ ഡോക്ടർ കെ ജയപ്രസാദിന്റെ നിയമനം റദ്ദാക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ജയപ്രസാദിനെയും പരാതിക്കാരിയെയും കേട്ട് സർവകലാശാലയോ അംഗീകൃത സമിതിയോ 3 മാസത്തിനുള്ളിൽ നിയമനം സംബന്ധിച്ച് ഉയർന്നുവന്ന പരാതിയിന്മേൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. വസ്തുത ഇതാണെന്നിരിക്കെയാണ് ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന ചുമതലയടക്കം വഹിച്ച ഡോക്ടർ കെ ജയപ്രസാദിനെതിരെ ഒരു വിഭാഗം വ്യാജ പ്രചരണങ്ങളിലൂടെ കടന്നാക്രമണം നടത്തുന്നത്. ജനം, കൊച്ചി.